മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം ഉയർന്ന ഒരു ചോദ്യമാണ് ഇന്ധനവില കുറയുമോ എന്ന ചോദ്യം. കുറയ്ക്കും എന്ന് ഉറപ്പ് തന്നെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ നൽകിയിട്ടുണ്ട്. നിലവിൽ ഇന്നലെ ചേർന്ന നീതി ആയോഗിന്റെ യോഗത്തിൽ ഇന്ധനവില GSTയിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ട ചർച്ചകളാണ് നിലവിൽ സുരേഷ് ഗോപിയോടൊപ്പം നിർമ്മല സീതാരാമൻ നടത്തുന്നത്. കാരണം സുരേഷ് ഗോപി പെട്രോളിയത്തിന്റെ സഹകരണ മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെയാണ് നിർമ്മല സീതാരാമൻ അദ്ദേഹത്തിനോട് ഒരു ചർച്ച ഇന്നലെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ അതിനുള്ള വ്യക്തമായ ഒരു മറുപടി തന്നെയാണ് നിർമ്മല സീതാരാമൻ നൽകിയിരിക്കുന്നത്. പെട്രോൾ ഡീസൽ നിരക്ക് GSTയിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുകയാണ് നിർമ്മല സീതാരാമൻ. ഇപ്പോഴുള്ള വാറ്റിൽ നിന്ന് അതിനെ മാറ്റണം. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരും അംഗീകരിച്ച ഒരു നിശ്ചിത നിരക്ക് തീരുമാനിച്ചാൽ GSTയിൽ ഉൾപ്പെടുത്താമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരമൊരു നീക്കം ഇന്ധനവിലയിൽ കാര്യമായ ഇളവുകൾ കൊണ്ടുവരാൻ സാധിക്കും. GSTയിൽ ഉൾപ്പെടുത്തുന്നതോടെ ഒരു നികുതി മാത്രമായിരിക്കും ചുമത്തപ്പെടുക. സംസ്ഥാന നികുതി ഉണ്ടാകില്ല. ഉൽപാദനത്തിന് മാത്രമല്ല നികുതി ചുമത്തുക, ഉൽപ്പന്നത്തിനും കേന്ദ്ര എക്സൈസ് നികുതി ചുമത്തുന്നുണ്ട്. സംസ്ഥാനങ്ങൾ നിരക്കുകൾ തീരുമാനിക്കുകയും പെട്രോളിയം GSTയിൽ ഉൾപ്പെടുത്താൻ തയ്യാറാണെന്ന് സമ്മതം അറിയിക്കുകയും ചെയ്താൽ കേന്ദ്രം ആ കാര്യത്തിൽ ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കുമെന്ന് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കുന്നുണ്ട്. പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GST ഉൾപ്പെടുത്താനുള്ള കാര്യങ്ങൾ എല്ലാം തയ്യാറാണ്. ഇനി ആകെ വേണ്ടത് GST council ഒരു യോഗം ചേർന്ന് ഒരു ഐക്യകണ്ഠേന ഒരു തീരുമാനം എടുക്കുക മാത്രമേ ഇനി ആവശ്യമുള്ളൂ എന്ന് ധനമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ സംസ്ഥാന നികുതിയും ഇന്ധന നികുതിയും ചുമത്തുന്നുണ്ട്. ഓരോ സംസ്ഥാനവും ചുമത്തുന്ന പ്രാദേശിക നികുതി ഓരോ വ്യത്യസ്തമാണ്. നിലവിൽ ഓരോ സംസ്ഥാനത്തിനും പെട്രോളിയത്തിനും ഡീസലിനും പ്രത്യേക വിലയാണ് ഈടാക്കുന്നത്. അതിനുശേഷം കേന്ദ്രത്തിന്റെ എക്സൈസ് തീരുവയും നൽകേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഉപഭോക്താവ് 2 തവണ നികുതി അടയ്ക്കേണ്ടതുണ്ട്. ഒന്ന് സംസ്ഥാന സർക്കാരിന്റെയും രണ്ട് കേന്ദ്രത്തിൻ്റെതായിട്ട് വരുന്ന എക്സൈസ് നികുതിയും അടയ്ക്കണം. അതുകൊണ്ട് തന്നെ GSTയിലേക്ക് മാറ്റിയാൽ പിന്നെ ജനങ്ങൾ ഒരു തവണ നികുതി അടച്ചാൽ മതിയാകും. അത് ജനത്തിന് വളരെ ആശ്വാസമാണ്. അങ്ങനെ വരുമ്പോൾ പെട്രോൾ വിലയിൽ ഗണ്യമായ ഒരു കുറവ് ഉണ്ടാകുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ധനമന്ത്രി തന്നെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്, ജനങ്ങൾക്ക് ഇപ്പോൾ ചെറിയ തോതിലെങ്കിലും സാധനങ്ങൾക്ക് വില വർദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. വില പിടിപ്പുള്ള ഒരു കാലത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ പെട്രോളാണ് ഒരു ജനത്തിന്റെ നടുവൊടിക്കുന്ന ഒരു പ്രധാന ഒരു ഭാഗം. അത് സംസ്ഥാന സർക്കാരിന്റെ നികുതി ഉണ്ട്, അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ നികുതിയുണ്ട്. ഇതെല്ലാത്തിൽ നിന്നും ഒറ്റ നികുതിയാക്കി അതിനെ പെട്രോളിയത്തിനെയും ഡീസലിനെയും GSTയിലേക്ക് ഉൾപ്പെടുത്തിയാൽ പിന്നെ ജനത്തിന് ഒറ്റ നികുതി മാത്രം അടച്ചാൽ മതി. ഒറ്റ ടാക്സ്, സ്റ്റേറ്റ് ടാക്സ് അടയ്ക്കേണ്ടി വരില്ല, സെൻട്രൽ ടാക്സ്. ഈ രണ്ട് ടാക്സ് അടയ്ക്കണതിന് പകരം ഒറ്റ ടാക്സ് അടച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസകരമാകും. ഇപ്പോൾ അതാണ് ഇപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയത്. നമ്മളെല്ലാം തയ്യാറാണ്. ഇനി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് യെസ് എന്ന ഒരു ഓർഡർ അല്ലെങ്കിൽ ഒരു ഉത്തരവ്, ഒരു വാക്ക് കിട്ടിക്കഴിഞ്ഞാൽ GST council വിളിക്കുന്നു, യോഗം ചേരുന്നു, അത് ഐക്യകണ്ഠേന അത് പാസ്സാക്കുന്നു. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എല്ലാം തന്നെ മുഖ്യമന്ത്രിമാർ ഓക്കെ, അത് യെസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. GSTയിൽ പെട്രോൾ ഉൾപ്പെടുത്താൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി തമിഴ്നാട് സ്റ്റാലിൻ, പിണറായി വിജയൻ, മമതാ ബാനർജി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന കർണാടകയിലായിരുന്നാലും പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇനി ഇതിനൊരു വ്യക്തമായ മറുപടി പറയാനുള്ളത്. അവരുടെയും കൂടെ ഒരു മറുപടിക്ക് വേണ്ടിയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കാത്തിരിക്കുന്നത്. എന്തായാലും ഇത് ഉടനെ തന്നെ ഉൾപ്പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ അവർ തയ്യാറായില്ലെങ്കിലും, പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറായില്ലെങ്കിലും ഉടനെ തന്നെ നിർമ്മല സീതാരാമൻ സുരേഷ് ഗോപിയും കൂടെ ചേർന്ന് ഇതിനുള്ളൊരു തീരുമാനം അവർ എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ള തീരുമാനം എന്തായാലും അവർ ഉടനെ എടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.